I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് അവസാന ലീഗ് മത്സരം. രാത്രി ഏഴരയ്ക്ക് നടക്കുന്ന എവേ മത്സരത്തിൽ ഹൈദരാബാദ് എഫ് സിയാണ് എതിരാളികൾ.
എലിമിനേറ്റർ പോരിന് ആത്മവിശ്വാസത്തോടെ ഇറങ്ങാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു ജയം വേണം. പരിക്കിൽ വലഞ്ഞ ബ്ലാസ്റ്റേഴ്സിന് അവസാന അഞ്ച് കളിയിലും ജയിക്കാനായിട്ടില്ല. തിരിച്ചടികളുടെ എല്ലാം തുടക്കം ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയുടെ പരിക്കിൽ നിന്നായിരുന്നു. I S L ഒന്നാം പാദം അവസാനിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തായിരുന്ന ബ്ലാസ്റ്റേഴ്സ് ഒടുവിൽ പ്ലേ ഓഫിലെത്തിയത് തപ്പിത്തടഞ്ഞ്. അഡ്രിയാൻ ലൂണ ഹൈദരാബാദിനെതിരെ കളിച്ചേക്കുമെന്ന പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ചിന്റെ വാക്കുകൾ ആരാധകർക്ക് നൽകുന്ന സന്തോഷം ചെറുതൊന്നുമല്ല. ലൂണ വരുന്നതോടെ വിജയവും തിരികെയെത്തുമെന്നാണ് മഞ്ഞപ്പടയുടെ പ്രതീക്ഷ. അതേസമയം ലീഗിലെ തന്നെ ടോപ്പ് സ്കോററായ ദിമിത്രിയോസ് ഡിയാമന്റക്കോസിന് കാൽമസിലിനേറ്റ പരിക്ക് മൂലം ഈ മത്സരവും നഷ്ടമാകും. കഴിഞ്ഞ ദിവസം ദിമിത്രിയോസ് പരിശീലനത്തിന് ഇറങ്ങിയിരുന്നില്ല. മറ്റൊരു മുന്നേറ്റക്കാരനായ ഇമ്മാനുവൽ ജസ്റ്റിന്റെ കാര്യവും സംശയത്തിലാണ്. സീസണിൽ ഒറ്റ ജയം മാത്രമുള്ള ഹൈദരാബാദ് പോയിന്റ് പട്ടികയിൽ രണ്ടക്കം കാണാനുള്ള ശ്രമത്തിലാണ്. ഇരുപത്തിയൊന്ന് കളിയിൽ പതിനഞ്ചും തോറ്റ ഹൈദരാബാദിന് വെറും എട്ട് പോയിന്റാണുള്ളത്. Sports desk twenty four.